അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറിയ പെരുന്നാളിൻ്റെ പരിശുദ്ധമായ സമയത്തേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുക. വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ട് സംശയമുണ്ട്. പൈസ കൊടുത്താൽ മതിയോ, ഭാര്യയുടേത് ആര് കൊടുക്കണം, പരസ്പരം പിണക്കത്തിലാണെങ്കിൽ കൊടുക്കേണ്ടതുണ്ടോ, ഇങ്ങനെ തുടങ്ങിയ ധാരാളം സംശയങ്ങൾ പല ആളുകൾ ഉന്നയിക്കാറുണ്ട്. അവർക്കെല്ലാവർക്കുമുള്ളൊരു കൃത്യമായ മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. റമദാന് ശേഷം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഫിത്ർ സക്കാത്ത് എന്ന് പറയുന്നത്. ആർക്കാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളത്? അതായത് പെരുന്നാളിന് കുടുംബനാഥനാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. അതായത് കുടുംബനാഥൻ തനിക്കും അതുപോലെ താൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ള ആളുകൾ, എന്ന് വെച്ചാൽ ചെലവിന് കൊടുക്കൽ നിർബന്ധമായ ആളുകളാണ് ഭാര്യയും മക്കളൊക്കെ. വീട്ടിൽ ചെറിയ കുട്ടികളുണ്ട്, ഭാര്യ, അവർക്കൊക്കെ ചെലവിന് കൊടുക്കൽ നിർബന്ധമാണ്. അവർക്കും പെരുന്നാൾ രാവിലേക്കും അന്നത്തെ പകലിലേക്കും ആവശ്യമായിട്ടുള്ള ഫുഡ് നമ്മുടെ കയ്യിലുണ്ട്. എന്നിട്ട് അത് കഴിച്ചിട്ട് എക്സ്ട്രാ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ സക്കാത്ത് കൊടുക്കൽ, ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അതേസമയം ഒരാൾ പട്ടിണിയാണ്, പെരുന്നാൾ ദിവസവും പട്ടിണിയാണ്, അന്ന് ഭക്ഷണം കഴിക്കാനൊന്നുമില്ല, അവന് സക്കാത്ത് കൊടുക്കും. മറ്റൊരാൾക്ക് അവന് കൊണ്ടുപോയിട്ട് സക്കാത്ത് കൊടുക്കേണ്ട ആവശ്യം ഇല്ല, നിർബന്ധമില്ല. ഇനി എത്രയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്? ഇപ്പോൾ ഒരു ഭർത്താവുണ്ട്, അയാൾക്ക് ഭാര്യയുണ്ട്, 3 കുട്ടികളുണ്ട്. അപ്പോൾ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ കൊടുക്കണം, ഭാര്യൻ്റെ കൊടുക്കണം, 3 കുട്ടികളുടേത്, ടോട്ടൽ 5 പേരുടേത് കൊടുക്കണം. അപ്പോൾ സാധാരണ അതിന് സിമ്പിളായിട്ട് പറഞ്ഞുതരാം, ഒരു 2600 2700 കൊടുത്തു കഴിഞ്ഞാൽ സക്കാത്ത് വീടും. ഒരു സ്വാ ആണ് കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്ന് വെച്ചാൽ ഇന്നത്തെ അളവ് പ്രകാരം ഒരു 2800 കൊടുത്തു കഴിഞ്ഞാൽ ഉഷാറായിട്ട് കൂടും. പിന്നെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി അതൊരു 3 കിലോഗ്രാം ആക്കി കഴിഞ്ഞാൽ വളരെ നന്നാകും. അത്ര നിർബന്ധമില്ല, ഒരു 2800 കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ക്ലിയർ ആവും. എന്നാലും ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി നമ്മൾ ഒരു 3 കിലോ ഒരാളുടെ പെർ ഹെഡ് ഒരു 3 കിലോ കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഉഷാറായിട്ട് തന്നെ ആ സക്കാത്ത് വീടുന്നതായിരിക്കും. ഇനി എപ്പോഴാണിത് നിർബന്ധമാകുന്നത്? പെരുന്നാൾ രാവിൽ ജീവനോടുണ്ടോ അവന് സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. പെരുന്നാൾ രാവിൽ ആ സമയത്ത്, പെരുന്നാൾ രാവിൻ്റെ കുറച്ച് മുമ്പ് ഒരു ഭാര്യ പ്രസവിച്ചു, കുഞ്ഞിനെ പ്രസവിച്ചു, ആ കുഞ്ഞിനും സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. എന്ന് വെച്ചാൽ ആ കുഞ്ഞിന് വേണ്ടി കുഞ്ഞിൻ്റെ രക്ഷിതാവ് ഉപ്പയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. ഇനി ഏത് സമയത്താണ് ഏറ്റവും നല്ല സമയം? ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ ഏറ്റവും ഉത്തമമായ സമയം പെരുന്നാൾ ദിവസം നിസ്കാരത്തിന് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പ് കൊടുക്കലാണ് ഏറ്റവും ഉത്തമമായ സമയം. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്തിക്കൽ കറാഹത്താണ്. അത് കഴിഞ്ഞിട്ട് ആ ദിവസത്തെ തൊട്ട് പിന്തിക്കൽ ഹറാമുമാണ്. അതായത് ഏറ്റവും ഉത്തമമായ സമയം നമ്മൾ പെരുന്നാളിന് രാവിലെ സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അന്ന് പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിൽ പോകുമല്ലോ, ആ പള്ളിയിൽ നിസ്കരിക്കാൻ പോകുന്നതിന് തൊട്ട് മുമ്പുള്ള ആ സമയം, ആ സമയത്ത് കൊടുക്കലാണ് ഏറ്റവും ഖൈർ, ഏറ്റവും അഫ്ളലായ സമയം അതാണ്. ഇനി അതിൻ്റെ അളവ് ഞാൻ നേരത്തെ പറഞ്ഞു. എന്നാലും ഒരു സൂക്ഷ്മതയ്ക്ക് വേണ്ടി 2800 3 അതൊക്കെ വളരെ പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് സക്കാത്ത്. അപ്പോൾ അതിലെന്ത് ചെയ്യണ്ട, ഒരു പിശുക്ക് കാണിക്കേണ്ടതില്ല എന്നാണ്. 2800 കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വളരെ ക്ലിയർ ആയിട്ടത് വീടുന്നതായിരിക്കും. അത് മൊത്തത്തിലല്ല, ഒരാൾ ഒരു പെർ ഹെഡ് നമ്മൾ എന്ത് ചെയ്യണം, ഒരു 2750 2800 കാൽക്കുലേറ്റ്, അത് നിങ്ങളെ ഇഷ്ടം. പെർ ഹെഡ് ഒരു 2800 കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മതി. ഇനി ഒരാൾ 3 കിലോ കൊടുക്കുന്നതുകൊണ്ട് നല്ലതാണ്. പെരുന്നാൾ രാവിൻ്റെ സമയത്ത് നമ്മൾ എവിടെയാണോ ഉള്ളത് അവിടെയാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ഭാര്യ ഭാര്യൻ്റെ വീട്ടിലാണ്, നമ്മൾ നമ്മുടെ വീട്ടിലാണുള്ളത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫിത്ർ സക്കാത്ത് നമ്മുടെ മഹല്ലിലും നമ്മുടെ ഭാര്യൻ്റെ ഫിത്ർ സക്കാത്ത് അവരുടെ മഹല്ലിലുമാണ് കൊടുക്കേണ്ടത്.
ആ പെരുന്നാൾ പൊന്നമ്പിളിയുടെ പിറയുടെ സമയത്ത് ഈ വ്യക്തി എവിടെയാണോ ഉള്ളത് അവിടെ ഗൾഫിലാണെങ്കിൽ ഗൾഫ് കൊടുക്കണം, നാട്ടിലാണെങ്കിൽ നാട്ടിൽ കൊടുക്കണം. അതാണ് അതിൻ്റെ നിയമം. ഇനി ആർക്കൊക്കെയാണിത് കൊടുക്കേണ്ടത്? എല്ലാവർക്കും അറിയാം. സകാത്ത് കൊടുക്കേണ്ടത് ഫക്കീറാണ് ഒന്നാമത്തെ അവകാശി, രണ്ടാമത്തത് മിസ്കീനാണ്, പാവപ്പെട്ട ആളുകളാണ്, മൂന്നാമത്തത് സകാത്ത് പിരിച്ചെടുക്കുന്ന ഉദ്യോഗസ്ഥൻ. ഇന്നത്തെ കാലത്ത് അതില്ല, അത് ഇസ്ലാമിക ഭരണകൂടത്തിലുള്ള പുതുവിശ്വാസി, ഇസ്ലാമിലേക്ക് കടന്നു വന്നയാൾ. അഞ്ചാമത്തെ ആൾ മോചനപത്രം നിയമപരമായി എഴുതപ്പെട്ട അടിമ, അത് നമ്മുടെ നാട്ടിലില്ല, അടിമ സമ്പ്രദായമൊന്നുമില്ലല്ലോ. ആറാമത്തത് കടം കൊണ്ട് വലഞ്ഞവൻ, ഭയങ്കരമായിട്ട് കടം കൊണ്ട് ബുദ്ധിമുട്ടുള്ള ആളാണ്. പിന്നെ ഏഴാമത്തത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പ്രതിഫലമൊന്നും പറ്റാതെ യുദ്ധത്തിന് പോകുന്ന ആൾ, അത് ഇന്നത്തെ നമ്മുടെ നാട്ടിലൊന്നും അവൈലബിൾ അല്ല. എട്ടാമത്തത് ഹലാലായ സഫർ പോകുന്നയാൾ, യാത്രക്കാരൻ, ഹലാലായ യാത്ര പോകുന്നയാളും അതിൽ പെടുന്നതായിരിക്കും. ഓക്കെ, ഇനി എന്താണ് അതിന് നീയത്ത് വെക്കേണ്ടത്? നീയത്താണ് ഏറ്റവും പ്രധാനം. ഫിത്ർ സക്കാത്തിൻ്റെ നീയത്ത് എന്താണ്? എങ്കിൽ ഇത് അളന്ന് വെച്ചതിന് ശേഷം ഇത് എൻ്റെയും ഞാൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണ് എന്ന് നീയത്ത് വെക്കാം. അതായത് നമ്മൾ അരി വേർതിരിച്ച് വെച്ചതിന് ശേഷം മൊത്തത്തിൽ നമ്മളൊരു നീയത്ത് വെക്കുക, ഇത് എൻ്റെയും ഞാൻ ചിലവിന് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്തിൻ്റെ അരിയാണെന്ന് മൊത്തത്തിൽ നീയത്ത് വെക്കുക. അല്ലെങ്കിൽ ഓരോരുത്തർക്ക് കൊടുക്കുന്ന സമയത്ത് ഇപ്പം നമ്മൾ അരി അത് കവറിലാക്കിയിട്ട് കീസിലാക്കി കൊണ്ടുപോയി കൊടുക്കല്ലോ, ആ സമയത്തും നീയത്ത് വെച്ചാൽ മതി, ഇതെൻ്റെയും ഞാൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്താണ് എന്ന് മനസ്സിൽ നീയത്ത് വെച്ചാൽ മതി. അതിലേറ്റവും നല്ലത് അങ്ങനെ ഓരോ സമയത്തും കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നീയത്ത് ചിലപ്പോൾ വെക്കാൻ വിട്ടുപോയാൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ആദ്യം തന്നെ ഇത് അളന്ന് തിട്ടപ്പെടുത്തുമ്പോൾ തന്നെ ഇത് എൻ്റെയും ഞാൻ ചെലവിന് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്താണെന്ന് നീയത്ത് വെക്കണം. ഇനി സക്കാത്ത് കൊടുക്കാത്തവർക്കുള്ള ശിക്ഷ, ഒന്നാമത്തത് അവൻ്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. സക്കാത്ത് കൊടുക്കാത്തവൻ, അത് മുതലിൻ്റെ സക്കാത്താണെങ്കിലും ഫിത്ർ സക്കാത്താണെങ്കിലും ഒക്കെ സക്കാത്ത് വീട്ടാത്തവൻ്റെ നിസ്കാരം അള്ളാഹു സ്വീകരിക്കൂല. രണ്ടാമത്തത് സക്കാത്ത് വീട്ടാത്തവന് നാളെ പരലോകത്ത് ചുട്ടുപൊള്ളുന്ന അവസ്ഥയിൽ, നെറ്റിത്തടത്തിലൊക്കെ വളരെ പ്രയാസകരമായിട്ടുള്ള അവസ്ഥയിലായിരിക്കും, അവൻ്റെ മുതുകിലും അവൻ്റെ ശരീരവും ചുട്ടുപൊള്ളിക്കുന്ന അവസ്ഥയിലായിരിക്കും അള്ളാഹു നാളെ പരലോകത്ത് കൊണ്ടുവരുന്നത്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നരകത്തിൽ ആദ്യം പ്രവേശിക്കപ്പെടുന്നത് മൂന്ന് വിഭാഗമാണ്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം, അത് സക്കാത്ത് നൽകാത്തയാൾ അതിൽപ്പെട്ടതാണ്. മുതലുണ്ടായിട്ടും സക്കാത്തിന് അർഹനാണ്, സക്കാത്ത് കൊടുക്കേണ്ട ആളാണ്, എന്നിട്ടും സക്കാത്ത് വീട്ടാത്തവനാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് ഇന്നത്തെ രാത്രിയിൽ എല്ലാവരും ചെയ്യണം. അല്ലാതെ ഷോപ്പിൽ പോയിട്ടൊരു 5 കിലോ 10 കിലോ അരി വാങ്ങിയിട്ട് നാലാൾക്കാണ് കൊടുത്തു കഴിഞ്ഞാൽ സക്കാത്ത് വിടൂല. അതിന് നെയ്യത്തുണ്ട്, കൃത്യമായിട്ടത് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിന്നെ നമ്മൾ ഇത്രയും നേരം നിങ്ങൾക്കിത് പറഞ്ഞു തന്ന പുസ്തകം ഈ വിനീതൻ എഴുതിയിട്ടുള്ള മധുരം എൻ്റെ ദീൻ എന്ന പുസ്തകമാണ്. ഒരുപാട് കാര്യം ഇപ്പോൾ സക്കാത്ത് സമയമായപ്പോൾ സക്കാത്തിൻ്റെ അധ്യായം പേജ് നമ്പർ, ഇപ്പോൾ ഈ ഒരു പുസ്തകം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ സമയത്തും നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒരു ടെൻഷൻ അടിക്കണ്ട. ഇപ്പോൾ ഫിത്ർ സക്കാത്തിന് സമയമായി, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സക്കാത്ത് എന്നുള്ള അധ്യായം ആദ്യം തന്നെ ഇൻഡെക്സ് തുറന്നു നോക്കും, അതിൽ ഓരോ അധ്യായങ്ങളുണ്ട്. അതിൽ സക്കാത്ത് എന്നുള്ള അധ്യായം, അപ്പോൾ 81-ാമത്തെ പേജ് മറിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് സക്കാത്തിൻ്റെ എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ ഇതിൽ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, ആർക്കാണ് സക്കാത്ത് കൊടുക്കേണ്ടത്, ഫിത്ർ സക്കാത്തിൻ്റെ നിയ്യത്ത് എങ്ങനെയാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോ സംഗതികളും സക്കാത്ത് പല കോലത്തിലുണ്ടല്ലോ. എല്ലാ തരം സക്കാത്തിനെ പറ്റി, ഫിത്ർ സകാത്ത് നിർബന്ധമാകുന്ന സമയം, ആർക്കൊക്കെ കൊടുക്കണം, അതിൻ്റെ അളവ്, ഉത്തമമായ സമയം, അർഹരായ ആളാരൊക്കെയാണ്, ഇങ്ങനെ എല്ലാ സംഗതികളും ഇതിൽ. ഇപ്പോൾ സക്കാത്ത് മാത്രമല്ല, ഇസ്ലാമിൻ്റെ ബേസിക്കായ മുഴുവൻ മസലകളും പ്രതിപാദിച്ചൊരു പുസ്തകമാണ് ഇത്. ആവശ്യമുള്ളവർ ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, ബന്ധപ്പെട്ട ഉടനെ. വളരെ കുറഞ്ഞ കോപ്പി മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഒരുപാട് ആളുകളിത് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് ഇതിൻ്റെ പ്രവർത്തകന്മാർ അയച്ചു തരുന്നതായിരിക്കും. ആവശ്യക്കാർ ബന്ധപ്പെടുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.